നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യ കിണറ്റിൽ ചാടി. ഭാര്യയെ രക്ഷിക്കാൻ ചാടിയ ഭർത്താവും കിണറ്റിൽ കുടുങ്ങി. പിന്നാലെ രക്ഷകരായി എത്തിയത് നാട്ടുകാരും. പൂവച്ചൽ ആലമുക്കിലാണ് കിണറ്റിൽ ചാടിയ ഭാര്യ രക്ഷിക്കാൻ ഇറങ്ങിയ ഭർത്താവും ഉള്ളിൽ കുടുങ്ങിയത്. തുടർന്ന് കാട്ടാക്കടയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും രണ്ടുപേരെയും കരയ്ക്ക് കയറ്റി. ഇന്നലെ വൈകിട്ട് അഞ്ചോടെയാണ് സംഭവം. കുഴയ്ക്കാട് വള്ളിപ്പാറ പുത്തൻവീട്ടിൽ ആരതിയാണ് കിണറ്റിൽ ചാടിയത്. സംഭവം കണ്ട ഭർത്താവ് സുധീഷ് ഉടൻ കിണറ്റിലിറങ്ങി ഭാര്യ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഭാര്യയും കൊണ്ട് തിരിച്ചു കയറാനായില്ല. തുടർന്നാണ് വീട്ടുകാർ കാട്ടാക്കട പോലീസിനെയും അഗ്നിരക്ഷാസേനയും അറിയിച്ചത്. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന കാട്ടാക്കട യൂണിറ്റ് കിണറ്റിലിറങ്ങി വല ഉപയോഗിച്ച് രണ്ടുപേരെയും കരക്കെത്തിച്ചു. കുടുംബ പ്രശ്നമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നിസ്സാര പരിക്കേറ്റ ആരതിയെ മലയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.